ദീപാവലി ആയിട്ട് രാത്രി വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു വീട്ടിലും പുറത്തുമെല്ലാം. അങ്ങനെ ഞങ്ങൾ വൈകിട്ടാകാൻ നോക്കിയിരുന്നു കേട്ടോ. രാത്രി ആയപ്പം തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുതിട്ട് വന്നിട്ട് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിലാട്ടോ പോകുന്നത്. എപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഈ ദേവീക്ഷേത്രം കാര്യങ്ങളൊക്കെ. ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഇടുന്നതാണ് അവിടെ പോകുന്നതൊക്കെ. അങ്ങനെ ഞാനും അമ്മയും പിന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാൻ വേണ്ടിയായിരുന്നു ഇരുന്നത്. അപ്പം ഇതാണ് ഞാൻ ഇട്ടിരുന്ന സാരി. എങ്ങനെയുണ്ട്, കൊള്ളാമോ? നല്ല രസമില്ലേ സാരി കാണാൻ? എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് സാരി കേട്ടോ ഇത്. പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ ഉടുക്കത്തുള്ളൂ. ഇപ്പോൾ കുറേ ആയി സാരി ഉടുത്തിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഇന്ന് നല്ലൊരു ദിവസമാണല്ലോ, അപ്പം ജസ്റ്റ് ഉടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു കളർ നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു ഗ്രീൻ കളറ്. അങ്ങനെ ഉടുക്കാനും നല്ല സുഖമാണ്. നല്ല പ്ലെയിനായിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പം പിന്നെ നല്ല രസമാണ് ഇടാൻ വേണ്ടി. നല്ലൊരു വലിയ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖം ഇടാൻ വേണ്ടി. അങ്ങനെ അതാ നമ്മുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് ഞങ്ങൾ നേരെ ഇനിയും വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കേട്ടോ, വീടിന് ചുറ്റുമതിലുണ്ടല്ലോ, ആ മതിലേലും പിന്നെ മുകളിൽ ടെറസിൻ്റെ അവിടെ എല്ലാം കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഫുള്ളൊരു എന്താ പറയുക, ദീപങ്ങൾ കൊണ്ടൊരു ആറാട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിളക്ക് കത്തിക്കാൻ. പിന്നെ അമ്മയും കൂടി, പിന്നെ അപ്പുറത്തെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ആട്ടോ വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചത്. ഈ സാരി ഉടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പം പിന്നെ സാരി ഉടുത്ത് എന്താണെങ്കിലും വിളക്ക് കത്തിക്കാം, അപ്പം കുറച്ച് വീഡിയോസ് കൂടെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമില്ലേ ഇത്? ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കാത്ത രീതിയിലുള്ള വിളക്കൊക്കെ കിട്ടുമല്ലോ. പക്ഷേ അതിനി വാങ്ങിച്ചു വെക്കണമെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. കാരണം ഇന്ന് ഞാൻ ഈ വെളിച്ചെണ്ണ എണ്ണയെല്ലാം കൂടെ ദേഹത്തും ഡ്രസ്സിലൊക്കെ ആയി ആകെപ്പാടെ കുളമായി പോയി. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, മറ്റേ വെള്ളം ഒഴിച്ചിട്ടോ അങ്ങാണ്ട് കത്തുന്ന ഒരു സിസ്റ്റത്തിലെ ഇതുണ്ടല്ലോ, വിളക്കുണ്ടല്ലോ, അത് മേടിക്കണമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. എന്താണേലും ഇത്രയും അണിഞ്ഞൊരുങ്ങിയതല്ലേ. അപ്പം പിന്നെ കുറച്ച് നമ്മുടെ ശശികല ചാർത്തിയ ദീപാവലയം ലല്ല അതിന് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു 10-12 വീഡിയോ എടുത്തിട്ടാണ് ഒരു 2 വീഡിയോയെങ്കിലും ശരിയായത്. എത്ര വീഡിയോ എടുത്തെന്നറിയാമോ? എന്നിട്ടൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ആദ്യം ലൈറ്റ് ഇട്ട് എടുത്തു, പിന്നെ ലൈറ്റ് ഇടാതെ എടുത്ത് എന്തായാലും ഒന്ന് രണ്ടെണ്ണം സെറ്റായി ലാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് അതാ നമ്മുടെ അവിടെ ചുറ്റുമതിലെല്ലാം വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഇത്രയും കത്തിക്കാൻ കുറച്ച് പാടുപെട്ട് ഞാൻ ഈ സാരി ഉടുത്തിട്ട്. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലൊക്കെ പോയി കത്തിച്ചു കേട്ടോ. അപ്പോൾ അതാ അമ്മ ഒരുങ്ങി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മയുടെ കോസ്റ്റ്യൂം? എങ്ങനെയുണ്ട്? ഡ്രസ്സിൽ കാണാൻ വേണ്ടി നമ്മൾ കോയമ്പത്തൂർ ഒരു കല്യാണത്തിന് പോയപ്പം വാങ്ങിയ സാരിയാണ് കേട്ടോ. ഇപ്പോഴാണ് അമ്മ ഇത് ഉടുക്കുന്നത്. പക്ഷേ ഈ കളറ് നല്ല രസമില്ലേ, ഭംഗിയുണ്ട് കാണാൻ വേണ്ടി അല്ലേ? അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് വിളക്കൊക്കെ കത്തിച്ച് ഇതൊരു 10 60 വിളക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീടിൻ്റെ അകത്ത് ഞങ്ങൾ കുറച്ച് കത്തിച്ചു, പിന്നെ മതിലേൽ, പിന്നെ മുകളിലത്തെ ടെറസിൽ എല്ലാം കത്തിച്ചു കേട്ടോ. അത്രയും ലാസ്റ്റ് നല്ല ഭംഗിയായിരുന്നു കേട്ടോ വീട് കാണാൻ വേണ്ടി. അതും ഒരു 1-2 മണിക്കൂർ നിന്ന് കേട്ടോ ഈ വെട്ടം. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ ടെറസിലൊന്നും കത്തിക്കണ്ട, ഫ്രണ്ടിൽ കുറച്ച് മാത്രം കത്തിച്ചാൽ മതി. ഞാൻ പറഞ്ഞു എന്താണെങ്കിലും ഇത് അത്രയും വിളക്കുള്ളത് ഫുള്ള് കത്തിക്കാമേ, നല്ല രസമല്ലേ, വല്ലപ്പോഴും ഒക്കെ അല്ലല്ലോ നമ്മളിങ്ങനെ ആഘോഷിക്കുന്നത്. അങ്ങനെ ഇതാണ് എൻ്റെ കുട്ടി ഫ്രണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. അങ്ങനെ അമ്മ ഭയങ്കര ഹാപ്പിയായി, ഞാൻ ഭയങ്കര ഹാപ്പിയായി. എന്താണ് നല്ലൊരു ദീപാവലിയായിരുന്നു കേട്ടോ, മറക്കാൻ പറ്റാത്തൊരു ദീപാവലിയായിരുന്നു. അടുത്ത വർഷം ഇതിനെക്കാട്ടിലും നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനേക്കാളും അടുത്ത വർഷം നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞ് അമ്മയും ഞാനും കൂടെ കുറച്ച് വീഡിയോസ് എടുക്കുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. ഇനി ഇടയ്ക്ക് നടുക്കൊരാൾ നിൽക്കുന്നത് നിങ്ങൾ കാണാതെ പോകരുത്. ഒന്നാമത് വെളിച്ചെണ്ണ, ഈ എണ്ണയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ അങ്ങ് പേടിയാവുന്നുണ്ട്. അത് കുറച്ച് നിലത്ത് ഇങ്ങനെ ശകലം എണ്ണ വീണിട്ട് ഇങ്ങനെ കാലിങ്ങനെ സ്ലിപ്പാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ ഈ കിടന്ന് കോലാഹലം കാണിക്കുന്നത്. എന്താണെങ്കിലും ആകെപ്പാടെ കുളമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുറേ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ സെറ്റായത്. ലാസ്റ്റ് ഞാൻ ഒന്നെങ്കിൽ ആ ലാസ്റ്റ് ഞാനിത് പോസ്റ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അടുത്തൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുക കേട്ടോ. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ലാസ്റ്റ് ഏത് പരുവത്തിലായെന്നുള്ളത്. ആദ്യം ഞാനും അമ്മയും കൂടെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് സെറ്റാവുന്നില്ല എന്ന് കണ്ടപ്പോൾ അതും ഈ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂട് കൊണ്ടും ആ എണ്ണ ഇങ്ങനെ താഴെ വീഴുന്നുണ്ട്. അത് ടൈലായോണ്ടേ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് രണ്ട് തവണ ഞാനൊന്ന് വീഴാൻ തുടങ്ങി. പിന്നെ ഞാൻ നന്നായിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് വീണ്ടും റീലെടുക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും റീൽ ഒന്ന് രണ്ടെണ്ണം സെറ്റായി. ആദ്യം ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് എടുത്തിട്ട് അങ്ങോട്ട് സെറ്റാവുന്നില്ലായിരുന്നു. പിന്നെ ഞാനടുത്ത് ലൈറ്റ് ഇല്ലാതൊക്കെ കുറച്ച് വീഡിയോ ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെങ്കിലും ലാസ്റ്റ് സൂപ്പറായിട്ടൊരു 2 വീഡിയോ കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അപ്പുറത്തെ വീട്ടിൽ പോയി. അവിടെ ആണെന്നുണ്ടെങ്കിൽ പടക്കമൊക്കെ ചേട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പടക്കം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ പടക്കം പൊട്ടിക്കുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, ഭയങ്കര പേടിയാണ് എനിക്ക് പടക്കം പൊട്ടിക്കാൻ വേണ്ടി. അതുകൊണ്ട് അപ്പുറത്തെ ചേട്ടൻ കുറേ കമ്പിത്തിരി പടക്കവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു. അവിടെ കാർത്തികയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതിനോടൊക്കെ. പക്ഷേ എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ നേരെ അപ്പുറത്തെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് ദീപാവലിയായിട്ട് മെയിനായിട്ടും കേരളത്തിൽ ആഘോഷിക്കും, എങ്കിലും തമിഴ്നാട്ടിലാണല്ലോ കൂടുതൽ ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്തെ വീട്ടിലെ രണ്ട് വീട്ടുകാർ തമിഴ്നാട്ടിലുള്ളവരാണ്. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഫുള്ള് അവരുടെ ചിലവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പടക്കവും ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരുന്നു. ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പം വൈകുന്നേരം ആയപ്പോൾ കൊണ്ടുവന്നേ, ഞാനിതുവരെ കഴിച്ചില്ല. ഞാനടുത്ത് ഈ വിളക്ക് കത്തിച്ച് രാത്രി കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ കാർത്തിക പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് സമയം പോകുന്നേ അറിയത്തുണ്ടായിരുന്നില്ല. അതും ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കേ വീടൊക്കെ കാണാൻ പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും കാർത്തും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, എൻ്റെ ഫേവറേറ്റ് കൂട്ടുകാരിയാണ് കേട്ടോ ഇവള്. ഇവളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. നല്ല രസമാണ് കേട്ടോ ഇവിടെ കൂടെ. മൂന്നാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത് നമ്മുടെ കാർത്തുമ്മ. അപ്പം ഇവക്കൊരു കുട്ടി അനിയത്തിയുള്ളൂ. ഞാൻ മുമ്പേ ഞാനും അമ്മയും കൂടെ വീഡിയോ എടുത്തപ്പോൾ നടുക്കൊരു കുഞ്ഞ് നിന്നില്ലേ, അതാണ് കേട്ടോ ഇവിടെ അനിയത്തി. രണ്ടുപേരും നല്ല രസമാണ്. അങ്ങനെ അവരിന്ന് അവിടെ വീട്ടിൽ ഫുള്ള് വിളക്ക് കത്തിച്ചില്ല, കുറച്ച് മാത്രം ഒന്ന് രണ്ട് വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിതെല്ലാവരും കൂടെ എന്നാൽ പിന്നെ ആ ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ ഫുള്ള് വിളക്ക് കത്തിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോകണം. ഇനി വിളക്ക് കത്തിക്കാൻ പോകണം. മറ്റേ വിളക്കല്ല, പടക്കം പൊട്ടിക്കാൻ വേണ്ടിയൊക്കെ പോകണം. പൂത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ചേട്ടൻ വരാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിനിയും ഫുഡ് കഴിക്കണം. പിന്നെ ഇന്ന് ഫുൾ ചിലവ് അവരുടെ ആയിരുന്നല്ലോ. അപ്പോൾ ഐസ്ക്രീം അതും ഇതും എല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്നാൽ പിന്നെ ലൈറ്റ് ഇട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എങ്ങനെയുണ്ട് ഗൈസ്, നല്ല രസമില്ലേ? എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാരി വല്ലപ്പോഴും ഉടുക്കത്തുള്ളെങ്കിലും ഉടുക്കുമ്പോൾ പ്രത്യേക വൈബാ അല്ലേ. അങ്ങനെ അതാ കാർത്തുമ്മയുടെയൊക്കെ വീട്ടിൽ അതാ അവർ പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ചെല്ലട്ടെ, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് അത് തീർന്നു പോകും. വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇതൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം പിന്നെ അത് വെറുതെ മിസ്സാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയെ കുറേ വിളിച്ചു, പക്ഷെ അമ്മ വന്നില്ല ഗൈസ്. പിന്നെ ഞാൻ പൂത്തിരിയൊക്കെ കത്തിക്കുക. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ബാക്കി നിൽക്കുന്നേ ഉള്ളൂ, അവളാണ് കത്തിക്കുന്നത്. അവളും അവിടെ അമ്മയും അച്ഛനൊക്കെയാണ് കത്തിക്കുന്നത്. എന്നോട് കുറേ സമയം പറഞ്ഞു, പക്ഷെ എനിക്കെന്തോ ഒരു ഭയങ്കര പേടി. ഇത് കാണാൻ ഇഷ്ടമുണ്ടെങ്കിലും കത്തിക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. ലാസ്റ്റ് അതാ ഇതാണ് നമ്മുടെ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് വന്നാൽ ഇന്ന് പകൽ. അന്നേരം ഞാനെന്നാൽ പിന്നെ നേരെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കടന്നുറങ്ങട്ടെ ഗൈസ്. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഞങ്ങളുടെ ദീപാവലി വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു. ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു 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 ബിരിയാണി ഭ്രാന്തിയാണ് ഗൈസ്. എങ്ങനത്തെ ബിരിയാണിയാണെങ്കിലും ഫിഷാണെങ്കിലും ചിക്കനാണെങ്കിലും മട്ടനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. 3 നേരം എനിക്ക് ബിരിയാണി കിട്ടിയാൽ അത്രയും സന്തോഷമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഗൈസ് ഞാൻ. അങ്ങനെ നല്ലൊരു ബിരിയാണിയും തിന്ന് ഞാൻ പോയി കിടന്നുറങ്ങട്ടെ ഗൈസ്. അപ്പം ടാറ്റാ, സി യു.